രാഷ്ട്രീയ അന്യവൽക്കരണത്തിൻ്റെ പരിഹാരത്തിലേക്ക് നമ്മൾ പോകണം. തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് കീഴിൽ ഈ അന്യവൽക്കരണം, വ്യക്തിയുടെ അന്യവൽക്കരണം പരിഹരിക്കാൻ പറ്റിയോ? വ്യക്തിയില്ലാതിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വ്യക്തിയിലേക്ക് നമ്മൾ എത്തുന്നതാണ് ജനാധിപത്യത്തിൻ്റെയും സ്വതന്ത്ര സമുദായത്തിൻ്റെയും ഒരു ലക്ഷണമെന്ന് അംബേദ്കറിൻ്റെ വോള്യം 6-ൽ പറയുന്നു. ജനാധിപത്യത്തിൻ്റെയും ഭരണവ്യവസ്ഥയുടെയും താഴെ തലം മുതൽ മുകളിൽ വരെ സമഗ്രമായി കാണുന്നൊരു സങ്കല്പം സിവിൽ സമൂഹത്തിനുണ്ടാകണം. താഴെ തലമെന്ന് പറയുമ്പോൾ വ്യക്തി മുതലാണ് കേട്ടോ. നമ്മളൊക്കെ അതിനകത്ത് ഓരോരോ, നമ്മളൊക്കെ ഇപ്പം ഇന്ന് നമ്മൾ ഈ ഇരിക്കുന്നതിലും ഞാൻ എത്ര നാൾ ജീവിച്ചിരിക്കുമെന്നുള്ളതിന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ആ നിലയിൽ മരിച്ചു പോകുന്നതിന് മുമ്പ് ജീവിക്കുന്ന ഈ സമൂഹത്തിലെ വരും തലമുറയ്ക്ക് വേണ്ടി ഒരു നിയമകാര്യത്തിൽ ഇന്ന കാര്യങ്ങൾ നിർദ്ദേശിക്കാൻ എനിക്കുണ്ട് എന്ന് പറയുമ്പം ഈ ഒറ്റപ്പെടൽ എൻ്റെ നാട്ടിൽ ഞാൻ അനുഭവിക്കുമോ? അന്യവൽക്കരണത്തിൻ്റെ, രാഷ്ട്രീയ അന്യവൽക്കരണത്തിൻ്റെ പരിഹാരത്തിലേക്ക് നമ്മൾ പോകണം. രാഷ്ട്രീയമായ അന്യവൽക്കരണമാണ് നമ്മൾ അനുഭവിക്കുന്നത്, സാമൂഹികമായ അന്യവൽക്കരണം ഇല്ലേ? അന്യവൽക്കരണത്തിന് തത്വശാസ്ത്രപരമായ സാമ്പത്തിക ശാസ്ത്രപരമായ വേറെ ഒത്തിരി വശങ്ങളുണ്ട് കേട്ടോ. കാറൽ മാർക്സിൻ്റെ മൂലധനം ഒന്നാം വാള്യത്തിൽ അന്യവൽക്കരണത്തെപ്പറ്റി വളരെ ആഴത്തിൽ പറയുന്നുണ്ട്. ലൈബ്രറി ഇവിടെ എടുത്ത് വെച്ച് നോക്കിയാൽ മതി. അധ്വാനവും അധ്വാന ശക്തിയും തമ്മിലുള്ള വ്യത്യാസമാണ് മിച്ചമൂല്യം ഉണ്ടാകാനുള്ള ബേസ്. മിച്ചമൂല്യം ഉണ്ടാക്കുന്നത് തൊഴിലാളിയുടെ അധ്വാന ശക്തിയിൽ, അധ്വാനത്തിൽ നിന്നാണ്. അധ്വാന ശക്തിക്കുള്ള പൈസ കൊടുത്തു കഴിഞ്ഞ്, കൂലി കൊടുത്തു കഴിഞ്ഞ്, എന്നിട്ടും പൈസ മിച്ചമായി ഉണ്ടാകുന്നു. അതാരുണ്ടാക്കുന്നു? തൊഴിലാളി ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തൊഴിലാളി ഈ മിച്ചമൂല്യത്തിൽ അവകാശിയാണ്. അതുകൊണ്ട് തൊഴിലാളിക്ക് സമൂഹത്തിലെ മിച്ചമൂല്യത്തിലും വിഭവത്തിലും അവന് അവകാശം കൊടുക്കുന്ന തൊഴിലാളി വർഗ സർവാധിപത്യം വേണമെന്നുള്ളത് ഈ സാമ്പത്തിക ശാസ്ത്ര വിശകലനത്തിനെ ബേസ് ചെയ്ത് വന്നതാണ്. അതിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥയാണ് തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് സങ്കല്പം. പക്ഷെങ്കിൽ തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് കീഴിൽ ഈ അന്യവൽക്കരണം, വ്യക്തിയുടെ അന്യവൽക്കരണം പരിഹരിക്കാൻ പറ്റിയോ? നമ്മൾ ചൈനക്കാരനോട് ചോദിക്കുകയാണെങ്കിൽ പൗരനാണോ എന്ന് ചോദിച്ചാൽ അവൻ എന്തോ പൗരനെന്ന് പോലും അറിയാൻ മേലാത്തൊരവസ്ഥയാണ്. അവിടെ വ്യക്തിയില്ല. ഇവിടെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. വ്യക്തിയില്ലാതിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വ്യക്തിയിലേക്ക് നമ്മൾ എത്തുന്നതാണ് ജനാധിപത്യത്തിൻ്റെയും സ്വതന്ത്ര സമുദായത്തിൻ്റെയും ഒരു ലക്ഷണമെന്ന് അംബേദ്കറിൻ്റെ വോള്യം 6-ൽ പറയുന്നു.
അംബേദ്കറിൻ്റെ പുസ്തകം നമ്മൾ അത്യാവശ്യമായും വായിച്ചിരിക്കണം കേട്ടോ. അംബേദ്കർ എന്താണ് ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവെന്നൊക്കെ പറഞ്ഞും അത് മാറ്റി നിർത്തേണ്ടതല്ല. വ്യക്തിയെപ്പറ്റി എത്ര മനോഹരമായി ആവിഷ്കരിച്ച് എഴുതിയിട്ടുള്ള ഈ സമീപകാലത്തെ ഒരു സാമൂഹ്യശാസ്ത്ര, രാഷ്ട്രീയ ശാസ്ത്ര, ധനതത്വശാസ്ത്ര, ദാർശനിക വ്യക്തിത്വമില്ല. അംബേദ്കർ പറയുന്നത് വ്യക്തി സമൂഹത്തിൻ്റെ എന്താണ് ഉപാധിയല്ല. ഉപാധി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ഓരോ ആശയങ്ങൾ നടത്താനുള്ള വ്യക്തി, ഉൽപാദനം നടത്താനുള്ള ഉപകരണം, അതുപോലുള്ള ഓരോ കാര്യം സാധിക്കാനുള്ള ഒരു ഉപകരണം അല്ല വ്യക്തി, മറിച്ച് വ്യക്തി സമൂഹത്തിൻ്റെ ലക്ഷ്യമാകണം എന്നാണ് അംബേദ്കർ പറഞ്ഞത്. വ്യക്തി സമൂഹത്തിൻ്റെ ലക്ഷ്യമാകണമെന്ന് പറയുമ്പോൾ ബൈക്ക് ഓടിച്ച് പോകുന്ന കൂട്ടത്തിൽ നമ്മൾ അവിടെ കിടക്കുന്നത് കണ്ടിട്ട് നമ്മളെ നോക്കാതെ പോവുകയും ഓടിച്ചു പോയത് നമ്മുടെ ഒരു ബന്ധുവാണെന്ന് പിന്നെ ബന്ധുവും നമ്മളും തിരിച്ചറിയുമ്പോൾ ഉണ്ടായിരുന്നൊരവസ്ഥയെന്ന് പറയുന്നത്. അതേസമയം വ്യക്തിയിലേക്കാണെങ്കിൽ ഓരോ വ്യക്തിയും പ്രധാനപ്പെട്ടതാണ് എന്നും ഈ വ്യക്തിയിൽ അസംഖ്യം കഴിവുകളും ഈ വ്യക്തി ഈ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടേണ്ടതല്ലെന്നും പ്രായവ്യത്യാസമന്യേ. ഇപ്പം നമ്മൾ വണ്ടിയിലൊക്കെ കയറിയാൽ നമുക്ക് സീറ്റ് തരുന്ന തലമുടി നരച്ചത് കൊണ്ടൊക്കെയാണ് കേട്ടോ. തലമുടി നരയ്ക്കാത്ത ഒരു ഹാർട്ട് പേഷ്യൻ്റാണ് ഞാൻ എന്ന് പറഞ്ഞാൽ സീറ്റ് കിട്ടുമോ? പറയേണ്ടി വരും. തന്നെ എത്ര പ്രയാസമാണ്. പൊതുയാത്രകൾ തന്നെ എത്രയോ ചുരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒറ്റപ്പെടൽ അനുഭവിക്കാത്ത പോലെ കരുതലുള്ള വ്യക്തിയെ കരുതുന്ന വ്യക്തിക്ക് അസംഖ്യം കഴിവുകളുണ്ട്, വ്യക്തികൾക്ക് അനേകമായ ഭാവനകളുണ്ട്, ഇല്ലേ? ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മൊത്തം ശരിയാണ് ശരിയാണെന്ന് സമ്മതിച്ചുകൊണ്ടല്ല നിങ്ങൾ ഓരോരുത്തരും അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ഇതിനു മുമ്പ് മനസ്സിലാക്കിയിട്ടുള്ള അനവധി ആശയങ്ങളുടെ ഇങ്ങനെ ഒരു ചലനം നടക്കുന്നുണ്ട് നിങ്ങളുടെ മനസ്സിൽ. അതിൽ നിന്ന് ക്രമേണ മാത്രമേ നിങ്ങൾ ശരിയേതെന്ന് നിങ്ങൾ എത്തുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ ഭാവനകൾ നിങ്ങളെ നിർണയിക്കുന്നതിലേക്ക് എത്തും. നിങ്ങളുടെ ഭാവനകൾക്കനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ബർമുട ഇടുന്നവരാണ്, പക്ഷെ നിങ്ങൾ ടൗണിൽ അത് ഇടണമെന്നില്ല. ടൗണിലൂടെ അത് ഇടുന്നതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പാൻറ് ലാഭിക്കാമെന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ മാറ്റങ്ങൾക്കനുസരിച്ച് തൻ്റെ വസ്ത്രധാരണത്തെ ആവിഷ്കരിച്ച് അതിനനുസരിച്ച് ഈ ഭാവനകളെ രൂപകൽപ്പന ചെയ്ത് ഇങ്ങനെ ജീവിക്കണമെങ്കിൽ ഒറ്റയടിക്ക് നടക്കുന്ന കാര്യമേ അല്ല.
പണ്ട് കാലത്ത് പുരുഷന് പൈസ സർക്കാരിന് കൊടുത്തു കഴിഞ്ഞാൽ കാതിടാൻ, കമ്മലിടാൻ പറ്റുമായിരുന്നു. സ്ത്രീകൾക്കത് പറ്റില്ല. അതുകൊണ്ട് കമ്മലും മൂക്കുത്തി ഇട്ടപ്പം വലിച്ചു പറിച്ച് കളഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പന്തളം മൂക്കുത്തി എന്ന് ഞങ്ങളുടെ അടുത്ത ആ സ്ഥലം കേട്ടോ, പന്തളം മൂക്കുത്തി സമരം എന്നറിയപ്പെടുന്നത്. പുരുഷനിടാൻ പൈസ കൊടുത്താൽ കമ്മലിടാമെന്ന് പറയുന്ന സ്വാതന്ത്ര്യം സ്ത്രീക്കില്ലായിരുന്നു. അവളുടെ ഭാവനയിലേക്ക് അത് വന്നിട്ടും അതിലേക്ക് അവൾക്ക് എത്താൻ പറ്റിയത് എത്രയോ കഴിഞ്ഞിട്ടാണ്. പുരുഷന് മീശ വെക്കാൻ പറ്റുമായിരുന്നില്ല കേട്ടോ. പുരുഷന് ചില പഴയ പടങ്ങൾ കണ്ടിട്ടില്ലേ, അതിൽ പുരുഷന് തോളയിലിട്ട തോർത്തെടുത്ത് കക്ഷത്തിൽ ചുരുട്ടിയിട്ട് നട്ടെല്ല് നിവർന്ന് നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ വളഞ്ഞ് നിൽക്കാനേ പറ്റുള്ളൂ. കാര്യം നട്ടെല്ല് നിവർന്ന് ഭരണാധികാരിയുടെ മുമ്പിൽ നിൽക്കാൻ പാടില്ല. എന്താണ് അവിടുത്തെ വ്യവസ്ഥ? മേൽമുണ്ട് ധരിക്കാൻ പാടില്ല. അപ്പൊ തൻ്റെ ശരീരത്തെ എങ്ങനെ വസ്ത്രധാരണത്തിലൂടെ ആവിഷ്കരിക്കണം, ആഭരണ രീതിയിൽ ആവിഷ്കരിക്കണം, രൂപകൽപ്പന ചെയ്യണം എന്ന ഭാവന ഉണ്ടായാലും അതിലേക്ക് എത്തണമെങ്കിൽ കുറേ താമസിക്കും. പക്ഷേ ഈ ഭാവനയെ നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ? പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് ആളുകളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലിട്ട് ഉരുട്ടിയപ്പോൾ നിങ്ങൾ എൻ്റെ ശരീരത്തെ കൊല്ലാൻ പറ്റിയേക്കും, പക്ഷെ നിങ്ങൾ സമൂഹത്തിൻ്റെ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാവനകളെ ഉരുട്ടി കൊല്ലാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഉരുട്ടൽ നിർത്തിയ മനുഷ്യരുണ്ട് കേട്ടോ, പോലീസുകാരുണ്ട്. ഭാവനയെ ഒരിക്കലും ഉരുട്ടി ഇല്ലാതാക്കാൻ പറ്റില്ല. ഒരു മനുഷ്യൻ്റെ ശിരസ് ഛേദിച്ചാൽ അയാളുടെ ഭാവനയെ ഇല്ലാതാക്കാം. പക്ഷേ ആ ശിരസ് ഛേദിക്കുന്നത് വഴി കൊല്ലുന്നവൻ്റെ മനസ്സിൽ പുതിയ ഭാവനകളുണ്ടാകും. മനുഷ്യത്വത്തിൻ്റെ വ്രണീതമായ ശരങ്ങൾ അവൻ്റെ ഉള്ളിൽ കുത്തി തറയ്ക്കപ്പെടും. അങ്ങനെയുള്ള വേദനയിൽ നിന്നാണ് പരമേശ്വരൻ, അല്ലേ? പരമേശ്വരൻ എന്നാന്ന് തോന്നുന്നു പത്തനാപുരത്തെ പോലീസുകാരൻ, ഞാൻ എൻ്റെ മേലുദ്യോഗസ്ഥൻ പറഞ്ഞിട്ടാണ് ഞാൻ വർഗീസിനെ വെടിവെച്ചു കൊന്നതെന്ന് പറയുന്നതിലേക്ക് എത്തിയത് ഈ കുത്തൽ കൊണ്ടാണ്. അവൻ്റെ ശിരസിനെ കൊല്ലാൻ ഒരു പോലീസുകാരന് കഴിഞ്ഞു, അവൻ്റെ ഭാവനയെ കൊല്ലാൻ ഒരു ഭരണാധികാരിക്ക് കഴിഞ്ഞു. പക്ഷെ കൊന്ന കരങ്ങളിലേക്ക് ഈ ഭാവനകൾ ചേക്കേറി. അതുകൊണ്ട് അവൻ ഒരു കാലത്ത് പിന്നീട് പറഞ്ഞു, ഇതാണ് ഞാൻ ചെയ്തതെന്ന്. ഇല്ലേ? ഇല്ലേ? സത്യനെന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യന് ഭാവനയില്ലെന്ന് പറയാൻ പറ്റുമോ? സിനിമാ നടൻ സത്യന് ഭാവനയില്ലെന്ന് പറയാൻ പറ്റുമോ? പച്ചയായ അഭിനയ നാടക അഭിനയ ശൈലിയിൽ നിന്ന് ഏകദിശാമുഖമുള്ള അഭിനയ രംഗങ്ങളിൽ നിന്ന് ചടുലമായ ചലനത്തിൻ്റെ ബഹുമുഖമായ ദൃശ്യഭാഗങ്ങളിലേക്ക് അഭിനയത്തെ മാറ്റി പച്ചയായ മനുഷ്യനായി അവതരിപ്പിച്ചത് സത്യനാണ്.
നാടകാഭിനയ ശൈലിയിൽ നിന്ന് പച്ചയായ മനുഷ്യൻ്റെ അഭിനയ ശൈലിയിലേക്ക് മാറ്റിയ ഒരാൾ സത്യനാണ്. ജനകീയനായത് അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ സത്യൻ്റെ പൂർവ്വകാല കഥ എന്താണ്? കമ്മ്യൂണിസ്റ്റുകാരെ പുൽപ്പള്ളിയിൽ ഇത്ര ഭീകരമായി ഇടിച്ച് ചതച്ച് ശരിയാക്കിയ ഒരു പോലീസുകാരനില്ലായിരുന്നു. അയാൾ രാജിവെച്ചിട്ട് അയാൾ സിനിമയിലേക്ക് ചെന്നു. അയാൾ ഇൻക്ലാബ് സിന്ദാബാദ് എന്ന സിനിമയിൽ വിളിച്ചു. അനുഭവങ്ങൾ പാളിച്ചകളെന്ന സിനിമകൾ കണ്ട് നമ്മൾ സത്യനെ നെഞ്ചിലേറ്റി. അതിന് പിന്നെ വേറെ ചില വശങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഭാവനകളെ ഗളച്ഛേദം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് വ്യക്തികളുടെ പങ്കാളിത്തത്തെ നിഷേധിക്കാൻ പറ്റില്ല, വ്യക്തികളുടെ ഭാവനയെ ഇല്ലാതാക്കാൻ പറ്റില്ല. വ്യക്തികൾ ഉപകരണങ്ങളല്ല, അതുകൊണ്ട് തന്നെ വ്യക്തികൾ ലക്ഷ്യങ്ങളാവണം. അംബേദ്കറിൻ്റെ വാക്കിന് എത്രത്തോളം ആഴമുണ്ട്. സാമൂഹ്യ സാഹിത്യ സിനിമ മേഖലകളിലൊക്കെ നമ്മൾ അന്വേഷിച്ചെടുത്തു വെച്ച് നോക്കിയാൽ അതിനെത്ര വലിയ അർത്ഥങ്ങളുണ്ട് ഇല്ലേ? PK റോസിയുടെ അനുഭവങ്ങൾ തന്നെ എടുത്തു വെച്ച് നോക്കുക. ഓടിച്ച് നമ്മൾ ഈ നാട്ടിൽ നിന്ന്, പക്ഷേ ഓടിച്ച നാട്ടിൽ തന്നെ PK റോസിയെ ഓർമ്മപ്പെടുത്തുകയും PK റോസിയുടെ പേരിൽ അവാർഡ് പ്രഖ്യാപിക്കുകയും ആ ഓർമ്മകളെ തിരിച്ചു കൊണ്ടുവന്ന പുതിയ ചലനങ്ങൾക്ക് സാധ്യമാകുന്ന തരത്തിലേക്ക് നമ്മൾ നമ്മളുടെ ഭാവനകളെ തിരിച്ചു പിടിക്കാൻ, അത് X or Y ആരുമായിക്കോട്ടെ. അപ്പോൾ ഭാവനകളെ ഇല്ലാതാക്കാൻ പറ്റില്ല മനുഷ്യൻ്റെ. ഇതാണ് മൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം. അങ്ങനെ ഭാവനകളോടുകൂടിയാണ് നമ്മൾ ജനിക്കുന്നത്. പക്ഷെ ഭൗതിക സാഹചര്യം നമ്മൾ പരിഗണിച്ചേ മതിയാകും. ഒരു വ്യക്തി എന്ന് പറയുന്നത് ആശയങ്ങളുടെയും ഭൗതിക ജൈവ ശരീരത്തിൻ്റെയും ഒരു സംയുക്തമാണ്. ഞങ്ങളൊക്കെ ഈ യോഗ പഠിപ്പിച്ച് നടന്ന കാലത്തൊക്കെ ഞങ്ങൾ യോഗ തരത്തിൽ ഇങ്ങനെ യോഗ പഠിപ്പിച്ചെന്ന് പറയുന്നതിൻ്റെ അർത്ഥത്തിൽ ഞാൻ മറ്റേ യോഗാചാര്യ മറ്റേ ആളിൻ്റെ ഒന്നും ആളല്ല കേട്ടോ. ഞാൻ യോഗ പഠിപ്പിച്ച ഒരു ഭൗതികമായ ഒരു അർത്ഥതലത്തിലാണ്. എന്തായാലും അത് വേറൊരു ടോപ്പിക്ക്, അത് പോട്ടെ, അത് നമുക്ക് വേറൊരു സന്ദർഭത്തിൽ പറയാം. എന്തായാലും ഞങ്ങൾ പറയുന്നത് മനോമയ കോശവും ജൈവകോശവും കൂടെ ചേർന്നതാണ് മനുഷ്യൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സ്, മനുഷ്യൻ്റെ ഭാവന, മനുഷ്യൻ്റെ ചിന്തകളെ സ്വീകരിക്കാൻ കഴിയും വിധമുള്ള ഒരു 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 തുറന്ന അതിന് സാധ്യത നൽകുന്ന ഒരു മസ്തിഷ്ക ഉപകരണത്തോടു കൂടിയ ജൈവ ശരീരമായിട്ടാണ് മനുഷ്യൻ പിറക്കുന്നത്.
അതുകൊണ്ട് അതിന് രണ്ട് വശമുണ്ട്. ഒന്ന് ആശയത്തിൻ്റെ വശവും ഒന്ന് ഭൗതിക ജൈവ വശവും. പക്ഷെ സാമൂഹ്യ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇവന് ശബ്ദങ്ങൾ കൊണ്ട് ഭാഷകൾ രൂപകൽപ്പന ചെയ്യാനുള്ള മസ്തിഷ്ക സ്വഭാവം മാത്രമേ ഉള്ളൂ, ഭാഷയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ജനിച്ചാൽ, കേരളത്തിൽ ജനിച്ചാൽ, മലയാളത്തിൽ ജനിച്ചാൽ അവൻ മലയാളം പഠിക്കും. മസ്തിഷ്ക സ്വഭാവം തുറന്നതായതുകൊണ്ട് സാധ്യതയുള്ളതായതുകൊണ്ട് അവൻ മലയാളം പഠിക്കും. അതേ ജൈവ സ്വഭാവത്തോടു കൂടി അവൻ അമേരിക്കയിലോ അല്ലെങ്കിൽ റഷ്യയിലോ ആണെങ്കിൽ അവിടുത്തെ ഭാഷയെ പഠിക്കും. ചരിത്ര സാഹചര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ് അതിനർത്ഥം. നമ്മൾ ജനിക്കുന്നത് ചരിത്ര സാഹചര്യത്തിലേക്കാണ്. നമ്മളുടെ അച്ഛനും അമ്മയും പിന്തുടരുന്ന മതം, നമ്മളുടെ അച്ഛനും അമ്മയും പിന്തുടരുന്ന സാമ്പത്തിക സാഹചര്യം, സാമ്പത്തിക നിലവാരം, നമ്മളുടെ ആശയമണ്ഡലം, ഇതൊക്കെയുള്ള സാഹചര്യത്തിലാണ് വ്യക്തി പിറന്നു വീഴുന്നത്. അതുകൊണ്ട് വ്യക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യക്തി പ്രധാനപ്പെട്ടതല്ല എന്ന് തീരുമാനിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളോ, വ്യക്തി പ്രധാനപ്പെട്ടതല്ല ജാതിയാണ് പ്രധാനമെന്ന് തീരുമാനിക്കുന്ന ചാതുർവർണ്യ വ്യവസ്ഥയോ വ്യക്തി സ്വാതന്ത്ര്യം കൊടുക്കുന്ന ജനാധിപത്യത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് നമ്മൾ അടിസ്ഥാനപരമായി സിവിൽ സമൂഹത്തിൻ്റെ കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് നമ്മൾ വ്യക്തിയെ പരിശോധിക്കുമ്പോൾ ആദ്യം ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ് നമ്മൾ കാണേണ്ടത്. അവൻ ഒട്ടേറെ ഭാവനകളുള്ളവനാണ്, അവൻ ചരിത്ര സാഹചര്യത്തിലാണ് പിറന്നു വീഴുന്നത്, ഒട്ടേറെ വൈവിധ്യമുള്ളവനാണ്, ഭാവനയുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ഈ ലൈബ്രറിയിലിരുന്ന് തീരുമാനമെടുത്ത് നിങ്ങൾ നിയമസഭയ്ക്ക് വിട്ട ഈ കാര്യം അങ്ങനെ അല്ലായിരുന്നു തീരുമാനമെടുക്കേണ്ടത്, ഇങ്ങനെ ആയിരുന്നു എന്ന് വ്യത്യസ്തമായൊരു അഭിപ്രായം പറയാനുമുള്ള സാധ്യതയുണ്ട്, ഇല്ലേ? ആ മുമ്പ് ഇവിടെ ഒരാൾ, ഇവിടുത്തെ ഈ ലൈബ്രറിയുടെ എന്താണ് സെക്രട്ടറി, ഇവിടുത്തെ ഒരു വാട്ടർ ടാങ്കിൻ്റെ കാര്യം പറഞ്ഞത് അങ്ങനെ പറഞ്ഞു, ഇതിവിടെ അല്ല വരേണ്ടത്, വേറൊരിടത്താണ് വരേണ്ടത്. അപ്പം വ്യത്യസ്തമായ അഭിപ്രായം പറയാനുള്ള സാധ്യതകളുണ്ട്. എന്തുകൊണ്ടാണ് അത്? ഇവൻ്റെ ഭാവനകളുള്ളത് കൊണ്ടും ഒരു രീതിയിൽ മാത്രമല്ല മറ്റൊരു രീതിയിലും സാധ്യമാണ് എന്നുള്ള വേറിട്ട ചിന്തകൾ കൊണ്ടുമാണ്. ഇപ്പം 5 5 10 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. 8 2 10 എന്ന ഒരു സാധ്യതയും കൂടിയുണ്ട്. 9 1 10 എന്ന് പറയുന്ന ഒരു സാധ്യതയുണ്ട്. 7 3 10 എന്ന് പറയുന്ന സാധ്യതയുണ്ട്. 11 - 1 എന്ന് പറയുന്ന 10 എന്ന് പറയുന്നൊരു സാധ്യതയുണ്ട്. അപ്പോൾ 10 എന്ന് പറയുന്നതിൻ്റെ ഇടയിൽ ഒരു അഞ്ചോ പത്തോ സാധ്യതയല്ല, അനന്ത സാധ്യതയുണ്ട് എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. ആധുനിക ശാസ്ത്രം ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഇടയിൽ അനന്ത സംഖ്യാശാസ്ത്രമുണ്ട് എന്ന് ഇന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. ശാസ്ത്രം എല്ലാം കണക്കിലാണല്ലോ, അല്ലേ? ശാസ്ത്രം കണക്കിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ വ്യക്തിയുടെ ഭാവന, വ്യക്തിയുടെ പിന്നെ എന്താണ് വൈവിധ്യം, വ്യക്തിയുടെ ചരിത്ര സാഹചര്യം, വ്യക്തിയുടെ വ്യക്തിത്വം, അവൻ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അവൻ രൂപപ്പെടുത്തുന്ന അവൻ്റെ നിർമ്മിത യാഥാർത്ഥ്യം, ഇതെല്ലാം പരിഗണിക്കുന്ന ഒന്നായിരിക്കണം സിവിൽ സമൂഹം. അതാണ് സിവിൽ സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ള, അഥവാ ആ വ്യക്തിയെ നമ്മൾ വിമത സ്വഭാവമുള്ളവനാണെങ്കിൽ കുഴപ്പമില്ല, നീ അങ്ങനെ പറ, നമുക്കൊരു സമന്വയം ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. നീ വിമതാഭിപ്രായം, വ്യത്യസ്താഭിപ്രായം നീ പറയുന്നതിനകത്ത് ശരി ഏതാണ്, നീ എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തി, ഞാൻ ഇങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്, നീ ഒന്ന് പറ. അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു കാര്യം ഉണ്ടാകണം. അതിന് സാഹോദര്യഭാവം വേണം, അതിന് സമത്വഭാവനം വേണം, നീതി വേണം, ഭാവനയിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുമെന്ന് ചിന്തിക്കണം, ചരിത്ര സാഹചര്യം വ്യത്യസ്തമാണ് എന്ന് ചിന്തിക്കണം. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ വ്യത്യസ്തമായ വ്യക്തികളെ മാത്രമല്ല മൂല്യങ്ങളും ഉണ്ടാകണം എന്ന് ചിന്തിക്കണം.